ഗർഭിണികൾക്ക് ഗർഭസ്ഥാവസ്ഥയിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന്, അതായത് ഗർഭസ്ഥാവസ്ഥയിൽ ഏത് സമയത്തും ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന് പ്രത്യേകിച്ച് തടസ്സമൊന്നുമില്ല. അതായത് കുട്ടിയുടെ ജനനം വരെയുള്ള കാലഘട്ടത്തിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഏതെങ്കിലും കാരണവശാൽ ഈ വ്യക്തിക്ക് ഒരിക്കൽ, ഞാൻ Dr Ajayan Varughese, Kunnamangalam പന്തീർപ്പാടത്തുള്ള Institute of Sexual and Reproductive Medicine എന്ന സ്ഥാപനത്തിൻ്റെ ഡയറക്ടറാണ്. ഇന്നത്തെ വിഷയം ഗർഭിണികൾക്ക് ഗർഭസ്ഥാവസ്ഥയിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന്, അതായത് ഗർഭസ്ഥാവസ്ഥയിൽ ഏത് സമയത്തും ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതിന് പ്രത്യേകിച്ച് തടസ്സമൊന്നുമില്ല. അതായത് കുട്ടിയുടെ ജനനം വരെയുള്ള കാലഘട്ടത്തിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഏതെങ്കിലും കാരണവശാൽ ഈ വ്യക്തിക്ക് ഒരിക്കൽ ഗർഭ അലസ് ഗർഭം അലസിപ്പോയിട്ടുണ്ടാവുകയോ അല്ലെങ്കിൽ അബോർഷൻ ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള ചില അവസ്ഥകളിൽ ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നത് വളരെ സൂക്ഷിച്ചു വേണം. മാത്രമല്ല, അങ്ങനെയുള്ള വ്യക്തികൾക്ക് ചിലപ്പോൾ ഗർഭം അലസിപ്പോകാനുള്ള സാധ്യത കൂടുതലാണ്. സാധാരണഗതിയിൽ ചോദിക്കാറുണ്ട്, ഗർഭ ഒരിക്കൽ ഗർഭിണിയായി കഴിഞ്ഞാൽ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യാമോ, അരി ഇടിക്കാമോ, നെല്ല് കുത്താമോ, ഇങ്ങനെയൊക്കെയുള്ള. ഞാൻ പഴയൊരു കാലഘട്ടത്തിലേക്ക് പോകാം. പണ്ടൊക്കെ സ്ത്രീകൾ ഗർഭിണിയാകുമ്പോൾ അവർ നല്ല രീതിയിൽ അധ്വാനിച്ചിരുന്നു. അരി ഇടിക്കുകയും വയലിൽ പോയി പണിയെടുക്കുകയും എല്ലാം ചെയ്തിരുന്നു. ഒരു പ്രശ്നവും അവർക്കുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മൾ കൂടുതൽ കോൺഷ്യസ് ആവുന്നതുകൊണ്ട് നാം ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്നേ ഉള്ളൂ. എന്നാൽ നമുക്ക് തിരിച്ചു വരാം ലൈംഗിക ബന്ധത്തിലേക്ക്. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് പ്രത്യേകിച്ച് തടസ്സങ്ങളൊന്നുമില്ല എന്ന് ഞാൻ സൂചിപ്പിച്ചു. എന്നാൽ പുരുഷന് ചില ലൈംഗിക രോഗങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ അവസ്ഥയിൽ സ്ത്രീക്ക് തന്നെ ലൈംഗിക രോഗങ്ങളുണ്ടെങ്കിൽ, അത്തരം അവസ്ഥയിൽ, അതായത് ചില ഫംഗസ് രോഗങ്ങളും മറ്റു രീതിയിലുള്ള ഗുണേറിയ അങ്ങനെയുള്ള രോഗങ്ങളുണ്ടെങ്കിൽ, എച്ച് ഐ വി അങ്ങനെയുള്ള രോഗങ്ങളുണ്ടെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടരുത് ഏർപ്പെടരുത്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. ഇനി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണമുണ്ടാവോ ദോഷമുണ്ടാവോ എന്നുള്ളത് നമുക്കൊന്ന് ചിന്തിക്കാം. ശരിക്കും ഓർഗാസം ഉണ്ടാകുന്ന ഒരവസ്ഥയിൽ, അതായത് രതിമൂർച്ചയിലേക്ക് എത്തുന്ന ഒരവസ്ഥയിൽ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഈ ലൈംഗിക ബന്ധത്തിലേർപ്പെടുമ്പോൾ ചില സന്ദർഭങ്ങളിൽ വല്ലാതെ മസിലുകൾ കോച്ചി വലിക്കുന്നതായി കാണാം. ഇതതിൻ്റെ സ്വാഭാവിക പരിണ പ്രവർത്തനം മാത്രമാണ്. അതായത് ശുക്ലത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പ്രോസ്റ്റാഗ്ലാൻഡിനും ഈ ഓർഗാസം ഉണ്ടാകുന്ന അവസ്ഥയിൽ ചില പ്രത്യേക റിയാക്ഷൻസ് നടന്നതുകൊണ്ട് അത്തരം കോച്ചി വലിക്കൽ ഉണ്ടാകുന്നുണ്ട്. അതിന് അത്ര വലിയ കാര്യമായി, അതായത് ഇതൊരു ഗർഭസ്ഥാവസ്ഥയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒന്നാണെന്നുള്ളത് കരുതേണ്ട ആവശ്യമില്ല. മറ്റു ചില സ്ത്രീകൾ ചോദിക്കുന്നത്, കുട്ടിയെ ലിംഗം കുട്ടിയുടെ ശരീരത്തിൽ തട്ടുമോ അല്ലെങ്കിൽ എന്തെങ്കിലും അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമോ എന്ന് എന്നുള്ളതാണ്. ഇതൊരു അടിസ്ഥാനരഹിതമായ ചോദ്യമാണ്. ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല. മാത്രമല്ല, കുട്ടി കിടക്കുന്നത് ഗർഭാശയത്തിനുള്ളിലാണ്. ലിംഗം ആകപ്പാടെ കൂടിപ്പോയാൽ ഗർഭാശയ മുഖത്ത്, അതായത് സെർവിക്സിലേക്ക് വരെ ടച്ച് ചെയ്യാൻ പറ്റും. അത് അങ്ങനെ കൂടുതലായി ടച്ച് ചെയ്യാറൊന്നുമില്ല. സെർവിക്സിൽ ടച്ച് ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടെങ്കിൽ പോലും കുട്ടിക്കൊരു ക്ഷതവും ഏൽക്കില്ല. അതിനകത്ത് വളരെയധികം സുരക്ഷിതമായിട്ടാണ് കുട്ടി കിടക്കുന്നത്. ഒരു അമ്നിയോട്ടിക് ഫ്ലൂയിഡ് എന്ന ദ്രാവകത്തിനുള്ളിലാണ് അത് കിടക്കുന്നത്. ഇനി നമുക്ക് ഗർഭസ്ഥാവസ്ഥയെ മൂന്ന് ഘട്ടങ്ങളായി തിരിക്കാം. First trimester, second trimester, third trimester. ഇതിൽ ആദ്യത്തെ പന്ത്രണ്ടാഴ്ച, അടുത്ത പന്ത്രണ്ടാഴ്ച, അത് കഴിഞ്ഞുള്ള പന്ത്രണ്ടാഴ്ച, അങ്ങനെ അങ്ങോട്ട് തീരുമാനിച്ചാൽ മതി. ആദ്യത്തെ പന്ത്രണ്ടാഴ്ചയിൽ എന്തെങ്കിലും തകരാറുകളുള്ള, അതായത് മുൻ മുമ്പ് ഗർഭമലസി പോയിട്ടുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രശ്നങ്ങളുള്ള സ്ത്രീകൾക്ക് ഗർഭമലസുവാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത് എന്നുള്ള ധാരണയിലേക്ക് സ്ത്രീകൾ വരാറുണ്ട്. അത് വെറും തെറ്റിദ്ധാരണയാണ്. പഴമക്കാരൊക്കെ പറയും വളരെ സൂക്ഷിക്കണം, ബന്ധപ്പെടരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഇതൊന്നുമല്ല, ലൈംഗികമായിട്ട് ബന്ധപ്പെടാൻ കഴിയും, ബന്ധപ്പെടുന്നതാണ് നല്ലത്. ഇനി അടുത്ത പന്ത്രണ്ടാഴ്ച, അതായത് സെക്കൻഡ് ട്രൈമസ്റ്റർ, ആ അവസ്ഥയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സ്ത്രീക്ക് രതിമൂർച്ച കൂടുതലുണ്ടാകുന്നതായി കാണാൻ കഴിയും. അതിൻ്റെ കാരണം രക്തക്കുഴലുകൾ അവിടെ വികസിച്ചിരിക്കുന്നു. ആ ഘട്ടമാകുമ്പോഴത്തേക്കും രക്തക്കുഴലുകൾ വികസിക്കുകയും അതിനകത്തേക്ക് സാധാരണഗതിയിൽ അടിവയറിലേക്കോ ആ ഭാഗത്തേക്കൊക്കെ കൂടുതൽ രക്തം വരുന്നതുകൊണ്ട് സ്ത്രീകൾക്ക് ലൈംഗികമായിട്ടുള്ള അനുഭൂതി ഉണ്ടാവും. മൂന്നാമത്തെ ആഴ്ചയിൽ ലൈംഗികമായി മൂന്നാമത്തെ ട്രൈമസ്റ്ററിൽ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ അല്പം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലൈംഗികമായി ഏത് പൊസിഷനിൽ ബന്ധപ്പെടാം, കാരണം സ്ത്രീയുടെ വയറ് വളരെയധികം വലുതായിട്ടുണ്ടാവും. അങ്ങനെ വലുതായിട്ടിരിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഏത് രൂപത്തിലാണോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടേണ്ടതെന്ന് രണ്ട് കൂട്ടരും കൂടി തീരുമാനിച്ച് അവർക്ക് രണ്ടു പേർക്കും സൗകര്യമായിട്ടുള്ള ഏതെങ്കിലും ഒരു പൊസിഷൻ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. അത് ഇന്ന പൊസിഷൻ എന്നില്ല, രണ്ട് കൂട്ടർക്കും അലസോരം ഉണ്ടാകാത്ത ഏത് പൊസിഷനിലും ലൈംഗികമായിട്ട് ബന്ധപ്പെടുവാൻ കഴിയും. ഇങ്ങനെ മൂന്ന് അവസ്ഥകളിലും ലൈംഗികമായി ബന്ധപ്പെടാമെന്ന് ഞാൻ പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി എനിക്ക് എടുത്തു പറയേണ്ടതുണ്ട്. ലൈംഗികമായി ബന്ധപ്പെടുന്നതുകൊണ്ട്, അതായത് ഈ മൂന്നാമത്തെ ട്രൈമസ്റ്ററിൽ, അവസാനത്തെ ട്രൈമസ്റ്ററിൽ ലൈംഗികമായി ബന്ധപ്പെടുമ്പോൾ എന്തെങ്കിലും ഗുണങ്ങൾ കിട്ടുമോ എന്നുള്ളത്, തീർച്ചയായും ഗുണങ്ങൾ കിട്ടും. ഒന്ന്, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ സാധാരണ സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ബോണ്ടിങ് കൂടും. അതുപോലെ തന്നെ ഇവിടെ സുഖപ്രസവത്തിനും അതുപോലെ തന്നെ പ്രസവാനന്തരമുള്ള റിക്കവറിക്കും ഈ ഈ ലൈംഗിക ബന്ധം ഉപകരിക്കുന്നതായി ശാസ്ത്രജ്ഞന്മാർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള പ്രവണത സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കൂടുതലാകുമോ കുറവാകുമോ എന്നുള്ള ചില ചോദ്യങ്ങൾ പല ഭാഗത്തു നിന്നും കാണാറുണ്ട്. സാധാരണഗതിയിൽ സ്ത്രീക്ക് ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുവാനുള്ള അഭിവാഞ്ച കൂടുന്നതായിട്ടാണ് കാണുന്നത്. അതിന് പല കാരണങ്ങളുമുണ്ട്. ഒരു സുരക്ഷിതത്വം അനുഭവപ്പെടുന്നു, അതുപോലെ തന്നെ ഭർത്താവിനോടുള്ള ബോണ്ടിങ് കൂടുതലായി ലഭിക്കുന്നു, പിന്നെ ഹോർമോണലായിട്ട് ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. എച്ച് സി ജി എന്നൊരു ഹോർമോൺ കൂടുതലായി കൂടുതലായി പുറപ്പെടുവിക്കുന്നതായി കാണാം. ഈ ഹോർമോൺ രണ്ട് രീതിയിലുള്ള ഹോർമോണുകളെ കൂടുതലായി ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നു. അതായത് ഒന്ന് ഈസ്ട്രജനും മറ്റൊന്ന് പ്രൊജസ്ട്രോണുമാണ്. പ്രൊജസ്ട്രോൺ എന്ന ഹോർമോൺ സാധാരണഗതിയിൽ ചെയ്യുന്നത് ഗർഭത്തെ കാത്തു സൂക്ഷിക്കുന്നു എന്നുള്ളതാണ്, പ്രോ ജസ്റ്റ്. അപ്പോൾ ആ ഗർഭത്തെ കാത്തു സൂക്ഷിക്കുന്ന ആ ഹോർമോൺ ലൈംഗികമായിട്ടുള്ള കാര്യത്തിൽ വലിയ വളരെയധികം ഗുണമൊന്നും ചെയ്യുകയില്ലെന്നും ചെയ്യുകയില്ല. എന്നാൽ ഈസ്ട്രജൻ അങ്ങനെയല്ല, ലൈംഗികമായിട്ടുള്ള അഭിവാഞ്ച കൂടുതലായി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഗർഭസ്ഥാവസ്ഥയിൽ ലൈംഗികമായിട്ട് ബന്ധപ്പെടുന്നതിന് ഹോർമോണൽ ലെവൽ മാത്രമല്ല, മറ്റു രീതിയിലുള്ള, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ബോണ്ടിങ് വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്. മാത്രമല്ല സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു സുരക്ഷിതത്വം അതുവഴിക്ക് അനുഭവപ്പെടുന്നുണ്ട്. അറിവില്ലായ്മ കൊണ്ട് അല്ലെങ്കിൽ ഭയപ്പാട് കൊണ്ട് ചിലപ്പോൾ ചില സ്ത്രീകൾ അതിനെ എതിർക്കുന്നുണ്ടെന്ന് മാത്രം, വേദന കൊണ്ടല്ല അങ്ങനെ എതിർക്കുന്നത്. ഇനി പ്രസവാനന്തരം, അതായത് പ്രസവിച്ച ശേഷ പ്രസവിച്ച ശേഷം പ്രൊലാക്റ്റിൻ എന്ന ഹോർമോൺ സ്ത്രീകളുടെ ശരീരത്തിൽ കൂടുതലാവും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ മുലപ്പാൽ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഹോർമോണാണ്. ആ അവസ്ഥയിൽ ലൈംഗികമായിട്ടുള്ള താല്പര്യം കുറയും. എന്നിരുന്നാലും ലൈംഗിക ബന്ധത്തിൽ പ്രസവാനന്തരം ഒരു പ്രശ്നങ്ങളൊന്നുമില്ലാത്തൊരവസ്ഥയിൽ, അതായത് ഒരു അമ്പ ഒരു മാസമോ രണ്ട് മാസമോ കഴിഞ്ഞ് ബന്ധപ്പെടുന്നതുകൊണ്ട് പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. ലൈംഗികമായി ബന്ധപ്പെടുന്നത് കൊണ്ടല്ല പ്രശ്നങ്ങൾ, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന അബോർഷനും അതായത് മറ്റു കാര്യങ്ങളും ഇതെല്ലാം ലൈംഗികമായി ബന്ധപ്പെട്ടതുകൊണ്ടാണ് സംഭവിച്ചത് എന്ന് സ്ത്രീകൾ തെറ്റിദ്ധരിക്കുന്നു. അതനുസരിച്ചാണ് ലൈംഗികതയെ അവർ ഭയപ്പെടുന്നത്. ലൈംഗികമായിട്ടുള്ള നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും ഞങ്ങൾ ഓരോരോ വീഡിയോയിൽ കൂടി മറുപടി നൽകുന്നുണ്ട്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാത്രമല്ല കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.